ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ദുരൂഹമായ മരണത്തിന് പിന്നിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്? പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ, മറ്റ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ഒക്കെ പറയുന്നു അതൊരു അപകട മരണമാണെന്ന്. പക്ഷേ അതൊരു അപകട മരണമാണെന്ന് സ്ഥിരീകരിക്കാൻ ഇറാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അപകട മരണമായിരിക്കില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപകട മരണമാകാനുള്ള സാധ്യതയുണ്ട് എന്നും ഇറാൻ ഭരണകൂടം പറയുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ റഷ്യ സ്വന്തം നിലയ്ക്ക് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇബ്രാഹിം റൈസി അസർബൈജാനിൽ പോയി ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത്. അദ്ദേഹത്തെ പിന്തുടർന്ന രണ്ട് സൈനിക ഹെലികോപ്റ്ററുകൾ ഒരു അപകടവും കൂടാതെ ലാൻഡ് ചെയ്തു. ഇതാണ് സംശയത്തിൻ്റെ മുൾമുന പലർക്കും നേരെ നീളാനുള്ള കാരണം. ഇസ്രായേലും ഇറാനും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. ഇസ്രായേലിനെതിരെ എല്ലാ കാലത്തും കടുത്ത നിലപാടെടുത്ത വ്യക്തിയാണ് ഇബ്രാഹിം റൈസി. ഇസ്രായേലിനെതിരെ അടുത്തിടെ ഇറാൻ നടത്തിയ ഭീകര ആക്രമണം, എന്നുവെച്ചാൽ അടിപൊളി ആക്രമണം, ആ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ തകർന്നപ്പോൾ ഇറാൻ സൈന്യത്തെ അഭിനന്ദിച്ച വ്യക്തിയാണ് ഇബ്രാഹിം റൈസി. ഇബ്രാഹിം റൈസിയാണ് ഇറാനെ വലിയൊരു ശക്തിയാക്കി മാറ്റിയത്, ആണവായുധമുള്ള ശക്തിയാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അമേരിക്കയുടെ കണ്ണിലെ കരടാണ്, ഇസ്രായേലിൻ്റെ കണ്ണിലെ കരടാണ്. ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തിയപ്പോൾ വിവരമറിയേണ്ടി വരും എന്ന് ഇടിമുഴക്കമായി പറഞ്ഞത് ഇബ്രാഹിം റൈസിയാണ്. അതുവരെ കേൾക്കാത്ത ഒരു ശബ്ദമായിരുന്നു ഇറാനിൽ നിന്ന് ഇബ്രാഹിം റൈസി ഉയർത്തിയത്. സൗദി അറേബ്യയും മറ്റ് അറബ് രാജ്യങ്ങളും ഇസ്രായേലിനും അമേരിക്കയ്ക്കും സ്തുതി പാടുമ്പോൾ ഇറാൻ സ്വതന്ത്ര രാജ്യമായി നിന്ന് അവരുടെ വ്യക്തിത്വം കാത്തുസൂക്ഷിച്ചു. അതിന് കാരണക്കാരൻ ഇബ്രാഹിം റൈസിയാണ്. ചുരുക്കത്തിൽ ഇസ്രായേലിൻ്റെ കണ്ണിലെ കരടാണ് റൈസി, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കണ്ണിലെ കരടാണ് റൈസി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കനത്ത സുരക്ഷയുണ്ട്. പക്ഷേ ആ സുരക്ഷാ വലയങ്ങളും കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ഒക്കെ മറികടന്ന് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ എവിടെയൊക്കെയോ അസ്വാഭാവികതയുണ്ട്. അതിൽ എവിടെയൊക്കെയോ അസ്വാഭാവികതയുണ്ട് എന്ന് മാത്രമല്ല, അതിൽ എവിടെയൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുണ്ട്.
ഇസ്രായേൽ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞു. അവർ അനുശോചനം അറിയിച്ചു. പക്ഷേ ഇറാനികൾക്ക് വേണ്ടത് അനുശോചനമല്ല. തങ്ങളുടെ പ്രസിഡന്റ് മരണമടഞ്ഞത് അതൊരു കൊലപാതകമാണെങ്കിൽ അതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കും ഇറാന്റെ സൈനിക ഉപദേഷ്ടാക്കൾ, ഇറാന്റെ ഇന്റലിജൻസ് വിങ്. ഇപ്പോഴും ഒരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു. ഇബ്രാഹിം റൈസിയെ വളരെ കണിശമായ, വളരെ വൈദഗ്ധ്യം നേടിയ കൊലയാളികൾ കൊലപ്പെടുത്തുകയായിരുന്നു. ആ കൊലയാളികൾ ഇസ്രായേലാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇറാനിൽ നിന്ന് ഉയരുന്നു. വരും നാളുകളിൽ അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അതൊരു വലിയ തിരിച്ചടിയായി മാറും. ഇസ്രായേൽ എന്ന ചെറുരാഷ്ട്രത്തെ തൊട്ട് തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ഇറാൻ തയ്യാറല്ല. തങ്ങൾ ഏറ്റുമുട്ടുന്നെങ്കിൽ അത് അമേരിക്കയോടായിരിക്കും എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇബ്രാഹിം റൈസിയാണ്. ആ ഇബ്രാഹിം റൈസിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ മരണം ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഇസ്രായേലാണ് ഈ മരണത്തിന്, ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് റൈസിയെ അനുകൂലിക്കുന്ന ലോകജനങ്ങൾ പറയുന്നു. റൈസിക്ക് ഇറാനിൽ മാത്രമല്ല ലോകത്തെമ്പാടും സ്വാധീനമുണ്ട്. അദ്ദേഹം ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ രക്ഷാപുരുഷനായിട്ടാണ് കരുതപ്പെടുന്നത്. അവരെല്ലാം പറയുന്നു ഇതിന് പിന്നിൽ ഇസ്രായേലാണ്. എന്തായാലും കാര്യങ്ങൾ പോയ പോക്ക് വല്ലാത്തൊരു പോക്കാണ്. ഇനി റൈസിയുടെ മരണത്തിന് പിന്നിൽ ഇസ്രായേലാണെങ്കിൽ ഇറാൻ യുദ്ധം പ്രഖ്യാപിക്കും. യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. ഇസ്രായേലിൻ്റെ സർവനാശത്തിന് അത് കാരണമായി മാറും. ഇറാൻ പരിശീലിപ്പിക്കുന്ന ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്. ഇറാഖിലെ ഇസ്ലാമി റെസിസ്റ്റൻസും ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും ഗസയിലെ ഹമാസും ഒക്കെ ഇറാൻ പരിശീലിപ്പിക്കുന്ന സൈനിക വൃന്ദങ്ങളാണ്. ഒരു യുദ്ധത്തിന് ഇറാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാം പിന്നിൽ കാണും. ഇതൊക്കെയാണ് ഇപ്പോൾ പലരുടെയും ഉറക്കം കെടുത്തുന്നത്. പലരുടെയും എന്ന് മാത്രം പറയുന്നത് അതിശയോക്തിയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഉറക്കം കെടുത്തുന്നത് അതാണ് സത്യം.